Welcome back to my YouTube channel. അപ്പോൾ അതാ ഇന്ന് രാവിലെ തന്നെ അതാ നല്ല മഞ്ഞുണ്ട് കേട്ടോ അവിടെയൊക്കെ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല മഞ്ഞുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ്, അടിപൊളി മഞ്ഞാണ് കേട്ടോ ഇന്ന് രാവിലെ തന്നെ. ഇത് മഴ മാറിയ മഞ്ഞാണോ അത് പിന്നെ മഴ ഇനി പെയ്യാനുള്ള മഞ്ഞാണോ എന്ന് അറിയില്ല. നല്ലോണം ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല പുകട്ട് മൂടിയ പോലെ ഉണ്ട്. ഞാൻ നേരത്തെ കാണിച്ച പിന്നെ വിഷ്വൽസ് നമ്മളെ കൊലായിൻ്റെ ഭാഗത്തുനിന്ന് കേട്ടോ. ഇതിപ്പോൾ അടുക്കളേൻ്റെ ഭാഗത്താണ്. എല്ലായിടത്തും ഉണ്ടാവും, പക്ഷെ എന്നാലും നമ്മൾ കൗതുകം തോന്നിയപ്പം ജസ്റ്റ് ഒരു വീഡിയോസ് എടുത്തെന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഓ എന്താ അടിപൊളി മഞ്ഞില്ലേ. അപ്പം ഞാനിത് എഴുന്നേറ്റ് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷേ ഇന്ന് നീച്ചപ്പം അഞ്ചേ മുക്കാലായി. അപ്പം മഞ്ഞ് കണ്ടപ്പോൾ പെട്ടെന്ന് വീഡിയോസ് എടുക്കാം, മഞ്ഞിന്ന് വീഡിയോസ് എടുക്കട്ടെ വെച്ചിട്ട് വന്നതാട്ടോ. പിന്നെ ഇതാ അടുക്കളയിൽ പണികൾ ഇങ്ങനെ ഓരോ കുറേശ്ശെ കുറേശ്ശൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെതാ അനുവിനുള്ള കറിയാണിത്, തക്കാളി കറി. തക്കാളി ഉള്ളിയും കൂടി വാട്ടാണ്. നമുക്ക് ചോറായിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ അത് ചായക്കടി ഉണ്ടാക്കണ ഉപ്പുമാവാണ്, പച്ചരി ഉപ്പുമാവാണ്. അപ്പോൾ ഞാനത് കുക്കറിൽ വെച്ചതാണ്, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അനുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോള് വിളക്കെത്തിക്കാൻ പോയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അനുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി. പിന്നെ ഇനിയിപ്പോൾ എന്താ മുട്ട, രണ്ടാമത് ഇപ്പം മുട്ട എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ. മുട്ട ഉണ്ടാന്നാവും, ഫ്രിഡ്ജിൽ പോയി നോക്കണം. അപ്പം അങ്ങനെ ഗൈസ് ഞാൻ മുട്ട ഉണ്ടോന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെ ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി മുട്ട ഒന്ന് ഓംപ്ലേറ്റ് അടിക്കണം. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കട്ടെ. അയ്യോ, വെളിച്ചെണ്ണ കുപ്പിയിൽ വെളിച്ചെണ്ണ തീരുമാനമായിണല്ലോ ദൈവേ. അപ്പൊ എന്താ സംഭവിച്ചെന്നറിയോ, ഇന്നലെ പിന്നെ ഉണ്ണിയേട്ടൻ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടത് ചോദിച്ചിരുന്നു. പക്ഷെ ഞാൻ വെളിച്ചെണ്ണ പറയാൻ മറന്നുട്ടോ ഗൈസ്. അപ്പോ പിന്നെ ഇനിയിപ്പോ വെളിച്ചെണ്ണ പറഞ്ഞാ ചീത്തയേക്കോന്നാവോ. ഉണ്ണിയേട്ടാ ഉണ്ണിയേട്ടാ വെളിച്ചെണ്ണ കഴിഞ്ഞുട്ടാ, നിങ്ങളൊന്ന് കൊണ്ടുവന്ന് തരുമോ? നല്ല ചീത്തയായിക്കോട്ടെ പറഞ്ഞാല്. കാരണം നമ്മൾ വൈകുന്നേരം നമ്മള് പിന്നെ വിളിച്ച് ചോദിക്കുമ്പോ നമ്മളെന്തെങ്കിലും പിന്നെ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാവിലെ നല്ല ചീത്തയേക്കും. അപ്പൊ ഇനിയിപ്പോ എന്തായാലും സൺഫ്ലവർ ഓയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്നിപ്പോ കൊണ്ടുതരും. ഇനിയിപ്പോ ഇന്നിപ്പോ സാധനങ്ങളൊന്നും ഉണ്ടാവൂല. നമ്മളങ്ങനെ സാധനങ്ങൾ അങ്ങനെ ഒരുപാട് അങ്ങനെ ഒന്നിച്ചങ്ങനെ വാങ്ങുമൊന്നുമില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വാങ്ങുള്ളൂ. പ്രത്യേകിച്ച് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ നമ്മള് ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ ഒക്കെ വാങ്ങിയാല് പിന്നെ കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും, ഒരാഴ്ച ഒരു ഒന്നൊന്നര ആഴ്ചയൊക്കെ ഉണ്ടാവും. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെയാണ് വാങ്ങിക്കുക. ചിലപ്പോ ഒരു ലിറ്റർ വാങ്ങിക്കും. അപ്പൊ അതാണ് നമ്മൾ പെട്ടെന്ന് ഇത് കഴിയണത് അറിയില്ലല്ലോ. കാരണം മക്കളെന്തെങ്കിലും ഉരുളൻകിഴങ്ങ് പൊരിക്കാനോ അതിനും ഇതിനൊക്കെ ചിലപ്പം വൈകുന്നേരം ഉണ്ടാക്കുക അവരെ വകയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്നൊക്കെ ഉണ്ടാവും, നമുക്കത് അറിയില്ല അത് കഴിയണത്. പക്ഷെ ഞാൻ എന്നാലും ഇന്നത്തേക്ക് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടോ, പക്ഷെ ഉണ്ടായില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ ഇനിയിപ്പൊ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്, ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പൊ അനുവിന് മുട്ടല്ല, അനു മുട്ടല്ല കേട്ടോ. അപ്പൊ ഇന്ന് വേറെ എന്തെങ്കിലും കൊണ്ടുപോയിക്കോ, അച്ചാറൊക്കെ ഉണ്ടാവും കൊണ്ടുപോയിക്കോ. അനുവിന് സ്കൂള് സ്പോർട്സ് ആണ്, ഇപ്പൊ ട്യൂഷൻ ഉണ്ട്, നിർബന്ധമൊന്നുമില്ല സ്കൂളിൽ നിൽക്കണം എന്നൊന്നും. പക്ഷെ ഓളെന്തിനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞേ, എന്താ ഷോർട്ട് പുട്ടോ ഡിസ്കസ് ത്രോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു. ഏതായാലും അപ്പൊ അങ്ങനെയൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇന്ന് ഞാൻ ഉപ്പുമാവല്ല പച്ചരി ഉപ്പുമാവ് ഉണ്ടാക്കിയെടുത്തിട്ട്. അപ്പൊ അതിക്ക് ഇതാ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി തക്കാളി വെളുത്തുള്ളിയും കൂടി ഒന്ന് വാട്ടിയെടുത്തിട്ട് പിന്നെ ഉണക്കമുളകും ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇന്നിപ്പോ അങ്ങനെയാണ് ചമ്മന്തി. പിന്നെ ഇന്നലത്തെ ചിക്കൻ ഇത്തിരി ഉണ്ട് ബാക്കി, ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് തക്കാളിയും വെളുത്തുള്ളിയും വാട്ടിയെടുത്ത് ചെറിയ ഉള്ളി വേണമെങ്കിൽ ഇടട്ടോ, ഞാൻ ഇട്ടിട്ടില്ല, എളുപ്പപ്പണിയാണേ. അപ്പൊ ഇതിലിപ്പോ വെളിച്ചെണ്ണ കുറച്ചൊരു തുള്ളി ഇറ്റിച്ചിട്ടുള്ളൂ, ബാക്കി ഞാൻ ഒരു ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഇപ്പൊ അങ്ങനെ ചെയ്യലാന്ന് നിവർത്തില്ല കേട്ടോ. നമ്മൾ വൈകുന്നേരമൊക്കെ എന്താ പറയാ, ആണുങ്ങൾ വൈകുന്നേരം ചില വീടുകളിലൊക്കെ അങ്ങനെ ഉണ്ടാവും കേട്ടോ. വൈകുന്നേരം എന്താ സാധനം വേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് കറക്റ്റിന് പറഞ്ഞിട്ടില്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് കിട്ടിക്കോളണമെന്നില്ല കേട്ടോ. അങ്ങനെ എന്റെ പോലെ മറക്കണ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ കേട്ടോ. നമ്മളത് എന്തായാലും ഏതെങ്കിലും ഒന്ന് മറക്കും, ചിലപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വല്ല കാര്യങ്ങളായിട്ടുണ്ടാവും, അത് ചിലപ്പോൾ മറക്കും നമ്മള്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇനിയിപ്പോ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
രാവിലത്തെ മഞ്ഞ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചിട്ട് ഇനി മഴ ഉണ്ടാവൂലായിരിക്കുന്നേ. ചെലപ്പോ ഈ മഞ്ഞൊക്കെ ഉണ്ടാവുമ്പോ പറയണേക്കെ മഴ പോവുന്നൊക്കെ. ചെലപ്പോ മഴ പെയ്യാനുള്ള മഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതിപ്പോ മഴ പെയ്യാനുള്ള മഞ്ഞാവുമായിരിക്കും. നല്ല അടിപൊളി മഴയുണ്ട് പെയ്തുന്നാ പോരെ. അങ്ങനെ ദാ മോനൂസിനെ ഞാൻ കൊണ്ടാക്കി കൊടുത്ത് ആകെ നനഞ്ഞ് എരപ്പായി വന്നിട്ടുണ്ട്. പിന്നെ മോനൂസ് ഉപ്പുമാവ് കഴിച്ച് കുറച്ച് കഴിച്ചിട്ടുള്ളൂ. ഓനങ്ങനെ ഉപ്പുമാവിനോട് വലിയ താല്പര്യമില്ല. എന്നാലും ഞാൻ തക്കാളി ചമ്മന്തി അരച്ച് അപ്പൊ അതൊക്കെ ആയപ്പോ നല്ല ഇഷ്ടമായി. പിന്നെ ഇന്നലത്തെ ചിക്കനൊക്കെ രണ്ട് കഷ്ണം കൊടുത്തൊക്കെ സോപ്പിട്ടൊക്കെ പറഞ്ഞയച്ചാണ്. അപ്പൊ ഉപ്പുമാവിന് അവിടെ അമർന്നില്ലെങ്കിൽ ഇപ്പൊ ഞാൻ വേറെ ചായക്കടി ഉണ്ടാക്കണ്ടേ. പിന്നെ നമ്മക്കും തന്നെ ഒരു ടെൻഷനാണ് കുട്ടികൾ ഇങ്ങനെ ഫുഡ് കഴിക്കാതെ സ്കൂളിൽ പോകുമ്പോഴേ. അങ്ങനെ ഏതായാലും എല്ലാരും പോയിട്ടോ. ഇനി ഞാൻ എന്റെ കടമയിലേക്ക് കടക്കട്ടെ എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ചോറായി. പിന്നെ നല്ല മഴയാണ്. ഓ നനഞ്ഞ് പിണ്ടിയാണ് പറഞ്ഞത്, ആകെതായി നനഞ്ഞിട്ട് തണുപ്പ്. പിന്നെ ഇന്നലെ പിന്നെ ഉണ്ണേട്ടൻ ചെമ്മീൻ കൊണ്ടുവന്നിന്ന് ചട്ടിപ്പറമ്പ് ഇതാ അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണേ.
ഞാനതൊക്കെ അപ്പൊ തന്നെ ക്ലിയർ ആക്കി. ഇതില് ഇതേപോലെ ഇങ്ങനെ വെള്ളത്തിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചത്. അങ്ങനെ ആകുമ്പോ നമുക്ക് മീനിന്റെ ആ ഒരു ടേസ്റ്റ് അതേപോലെ തന്നെ കിട്ടും. നേരെ മറിച്ച് നമ്മള് എന്താ പറയാ മസാല കൂട്ടി വെക്കുക അല്ലെങ്കിൽ വെള്ളം ഇല്ലാണ്ട് വെക്കുമ്പോൾ ആ ഒരു ആ ഒരു ടേസ്റ്റ് പോകുന്നാണ് എനിക്ക് തോന്നണത്. ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോ എനിക്ക് കുഴപ്പമില്ല. അപ്പൊ ഇനി ചെമ്മീൻ വറുത്തരച്ച് കറി വെക്കുകയാണ് ഞാന്. അപ്പൊ അതാണ് കുടംപുളിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പൊ അത് ഒരു ഉള്ളി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റട്ടെ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കണം. അപ്പൊ ആ ഒരു അടുത്ത ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അതൊക്കെ ചെയ്യട്ടെ. മാക്സി മിക്കവാറും മാറ്റിയിട്ടുണ്ടായിരുന്നു, അല്ലാതെ തണുപ്പ് കേട്ടോ. കാരണം നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് നമ്മൾ കുട ചൂടിയാലും നിൽക്കാത്തൊരു മഴയാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതാ കറണ്ട് പോയാൽ കത്തുന്ന ഒരു ബൾബുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ ഇവിടെ കത്തിയോണ്ട് വലിയ വെളിച്ചമൊന്നും ഇല്ല എന്നാലും. പിന്നെ തിരുമ്പാനുള്ള ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ബക്കറ്റിലൊക്കെ ഉണ്ട്. മഴ ഒന്നും കുറയട്ടെ, കുറഞ്ഞിട്ടില്ല, തുള്ളി ഇടണുണ്ട്. അല്ലെങ്കിൽ തന്നെ ജലദോഷം ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഇനി മഴ കൊള്ളാനാവൂല. അപ്പൊ എന്തായാലും ഇപ്പൊ വെയിലൊന്നും ഇല്ല. അപ്പൊ പിന്നെ ആക്കം പോലെ തിരുമ്പാ വിചാരിച്ച്. മോനൂസിന്റെ ഇന്നലത്തെ കരാട്ടേന്റെ ഡ്രസ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ എന്തായാലും തിരുമ്പിടണം. ഓന് കരാട്ട കഴിഞ്ഞാ പിന്നെ ഡ്രസ്സ് പിറ്റേ ദിവസം തന്നെ തിരുമ്പിടാഞ്ഞാല് പിന്നെ അടുത്ത ആഴ്ച ആകുമ്പോഴേക്ക് ഇത് ഉണങ്ങി കിട്ടും വേണ്ട. ചിലപ്പോ തുടർച്ചയായിട്ട് മഴയാണെങ്കിലൊന്നും ഉണങ്ങി കിട്ടൂല. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാൻ അതാ ചെമ്മീനിലേക്ക് ഇതാ തേങ്ങ വറക്കാൻ വേണ്ടി ഗ്യാസുമ്മേൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഓ ആടി കളിക്കാം. പിന്നെന്താണെന്നറിയാം, കറിവേപ്പില, ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി രണ്ടില്ലി, പെരുംജീരകം, ഉലുവ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ അരക്കല് കേട്ടോ. ഇനി ഇതിലും ഡിഫറെൻ്റ് ആയിട്ട് വെക്കണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം കേട്ടോ. കാരണം നമുക്ക് അങ്ങനെയൊക്കെ അറിവ് കിട്ടിയിട്ട് നമുക്ക് അങ്ങനത്തെ വ്യത്യസ്തമായ രീതിയിലൊക്കെ ഒന്ന് വെച്ച് നോക്കാലോ. എപ്പോഴും ഒരേപോലെ തന്നെ വെക്കണ്ടല്ലോ. അപ്പം അങ്ങനെ നല്ല ടേസ്റ്റിലൊക്കെ വെക്കാൻ അറിയുന്ന ആളുകൾ ഇതിലും നന്നായിട്ട് വെക്കാൻ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. ഓക്കേ, ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഇതാ ചെമ്മീന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ തിളച്ച് മറിയുന്നുണ്ട്. ഇപ്പൊ കറണ്ട് പോയിട്ടോ. നല്ലൊരു കാറ്റും മഴയും ഉണ്ടായ നമുക്ക് കറണ്ട് ഇല്ല, അതാണ് അവസ്ഥ. മിക്കവാറും തേങ്ങ വറക്കണത് അരയ്ക്കാനൊക്കെ അമ്മിമ്മയ്ക്ക് പോണ്ട കോലാണ്. കുഴപ്പമില്ല, കറണ്ട് വന്നിട്ടില്ലെങ്കിൽ അരയ്ക്കാം. നമുക്ക് പിന്നെ അരച്ച പരിചയം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പൊ അതാ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതാ മാക്സിയൊക്കെ മാറ്റിട്ടോ. അത് എന്താ പറയാ, ഞാൻ തുണി അലക്കാൻ പോകുമ്പോഴുള്ള മാക്സിയാണ് കേട്ടോ. അപ്പൊ അതാ ഇനി ലാസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മളെ ചായ മനസ്സിന്റെ ഇലതാ ഞാൻ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഗൈസ് കറണ്ട് പോയി, പിന്നെയും പോയി, രാവിലെ പോയി, പിന്നെയും പോയി. അങ്ങനെ ഇപ്പൊ രണ്ട് തവണ കറണ്ട് പോയിട്ടോ. അപ്പൊ ഞാൻ തേങ്ങയൊക്കെ ചെമ്മീനിക്ക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ ചെയ്യാ, അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വൈകി. അങ്ങനെ ഇപ്പൊ ഇതാ കറണ്ടൊക്കെ വന്നു കേട്ടോ. കറണ്ട് വന്ന് ഞാൻ തേങ്ങയൊക്കെ അരച്ചു. ഇനിതാ പുറത്ത് അത്യാവശ്യം മഴയൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്, ഉപ്പേരി റെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ എനിക്ക് രണ്ട് ദിവസം വെക്കാണ്ടായിരുന്നു കേട്ടോ. ഏടത്തിയമ്മ കൊടുന്നെന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പോൾ എന്താണ് ഏടത്തിയമ്മ കൊണ്ടുവന്നപ്പോൾ ഞാനത് എന്താണ് ഇന്നലെ സ്കൂളിൽ പോകുമ്പോൾ കുറച്ചുണ്ടാക്കി, അപ്പോൾ ഇന്നും കുറച്ചുണ്ടാക്കിയിട്ടുണ്ട്. അനു ആദ്യം പറഞ്ഞ് എനിക്ക് പറ്റൂല പറഞ്ഞിട്ട്, പിന്നെ തിന്നപ്പോൾ അനു അമ്മ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നും തന്നെ കുറച്ച് തേങ്ങ ഇതിൽ ഏറിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചെമ്മീൻ കറിയുടെ ഒരു ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കേണ്ട, ഇവിടെ ഗ്യാസിൻ്റെ ഇവിടെ ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്മീൻ കറി. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ മഴ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പറ്റ മാറാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് തിരുമ്പൽ എന്തായാലും നടക്കും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ ഈ തുണിയൊക്കെ തിരുമ്പട്ടെ പോയിട്ട്, എന്നിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കണം. ഓക്കെ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. ഇന്ന് ചോറ് അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വിശപ്പുണ്ട്, മഴയല്ലേ പുറത്ത്. പിന്നെ അതാ ചെമ്മീൻ്റെ കറി എടുത്തിട്ടുണ്ട്. പിന്നെ ചീര ഉപ്പേരി, ഞാൻ മനസ്സിൽ ചീര ഞാൻ പറഞ്ഞല്ലോ, ആ ഉപ്പേരി ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. പപ്പടം കാച്ചിയതുണ്ട്, അപ്പം എനിക്ക് വേണ്ട. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.